ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajas Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ടൂറിസ്റ്റ് ബസ്സും ആ ടൂറിസ്റ്റ് ബസ്സിൻ്റെ ഓണറായിട്ടുള്ള 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ആ വടക്കാഞ്ചേരി ആക്സിഡൻറ്റിന് ശേഷം ആ ടൂറിസ്റ്റ് ബസ്സിൻ്റെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തൊക്കെയാണ് ഇന്ന് നടക്കുന്നത് എന്നൊക്കെയുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞ ആലപ്പുഴ ജില്ലയിലെ ചാരുംമൂടാണ് ഈ ബസ്സുള്ളത്. ബസ്സിൻ്റെ പേരാണ് അധീര എന്ന ബസ്സാണ്. അപ്പോൾ നമുക്ക് ആ ബ്രോയെടുത്ത് ചോദിക്കാം, ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്, ലോണൊക്കെ അടയ്ക്കുന്നുണ്ടോ, എന്തൊക്കെയാണെന്ന കാര്യങ്ങൾ ചോദിക്കാം. ആ ബ്രോ, എന്തുകൊണ്ട് പേരെന്തുവാ?
പേര് അസ്ലം.
അസ്ലം.
ആ, ഞാനിപ്പം ബിടെക് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു.
എന്തോ ചെയ്യുന്നു? വീടൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നു. ഒരു വണ്ടി മുതലാളിയാ.
മുതലാളിയാ. ഞാനും വേറെ ആളോടുണ്ട്.
വണ്ടിയിലോ വേറെ ആളൂടെ ഉണ്ട്.
ആ, എൻ്റെ ഒരു കൂട്ടുകാരനുമുണ്ട്.
പേരെന്തോ?
അവൻ്റെ പേര് ദേവൻ.
ദേവൻ.
ഉം.
അപ്പം എത്ര രൂപ ലോൺ അടവൊക്കെ ഉണ്ട് ഒരു മാസം?
മാസം 50,000 രൂപ അടവുണ്ട്.
മാസം 50,000 രൂപ അടവുണ്ട്.
അടവുണ്ട്.
ഇപ്പോഴത്തെ അവസ്ഥയിൽ എങ്ങനാ?
ഓ, കടവാ, പലിശയല്ല.
എല്ലാം പലിശയാ.
പലിശ കളികളാ. പൈസ ഇല്ല, വണ്ടി ഓടുന്നില്ല.
ആ ഈ മറ്റേ പ്രശ്നം കാരണം ആക്സിഡന്റ്
പ്രശ്നം കാരണം അത് കഴിഞ്ഞ് വണ്ടി പ്രശ്നമാ, ഓട്ടം കുറവാ.
ഓട്ടം കുറവാ അല്ലേ?
ഇപ്പം എല്ലാം വെളിയിൽ നിന്നുള്ള വണ്ടിക്കാർ KSRTC അറിയാമല്ലോ. ഇപ്പോൾ എല്ലാ ട്രിപ്പും KSRTC കൊണ്ടുവന്ന രീതിയിലായി.
ആ ആയി.
ഉം.
പിന്നെ നമ്മുടെ ഈ ആക്സിഡന്റ് ആയ പിന്നെ ഈ സ്കൂൾ പിള്ളേർക്കൊക്കെ ഇതിനകത്ത് വണ്ടിയിലോട്ടൊന്നും കയറാനൊന്നും വലിയ താല്പര്യമില്ല എന്നൊക്കെ പറയുന്നത് കേട്ടോ. അതൊക്കെ
താല്പര്യം അങ്ങനെ ഇല്ല.
സെറ്റില്ല,
ആ, സെറ്റ് ഇല്ലാത്തതുകൊണ്ട് ആരും ട്രിപ്പ് പിടിക്കുന്നില്ല, വിളിക്കുന്നില്ല.
വണ്ടി അൾട്രേഷൻ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നടക്കുന്നില്ല.
ഒന്നും നടക്കത്തില്ല. ഒന്നും ആ വെള്ള ലൈറ്റ് മാത്രമേ ഉള്ളൂ അകത്ത്.
വെള്ള ലൈറ്റ് മാത്രമേ ഉള്ളൂ,
ഉം. അപ്പൊ അതുകൊണ്ട് ട്രിപ്പ് പിള്ളേരൊന്നും പിടിക്കുന്നില്ല.
പിടിക്കുന്നില്ല,
ഉം. പിള്ളേർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല.
ഇഷ്ടപ്പെടുന്നില്ല.
ഉം.
വല്ലാത്തൊരവസ്ഥയല്ലേ?
വല്ലാത്ത അവസ്ഥയാ.
രണ്ട് പണിക്കാരുണ്ടല്ലേ, കിളിയും ഡ്രൈവറും.
ആ, അല്ല, നമ്മൾ രണ്ട് ഡ്രൈവറുണ്ട്.
രണ്ട് ഡ്രൈവറുണ്ട്. നേരത്തെ നല്ല ഓട്ടോ ഒക്കെ ഉണ്ടായിരുന്നല്ലേ?
ഉണ്ട് നമ്മൾ. ആ, ഓട്ടോ ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ഇതിന്റെ കൂട്ടത്തിൽ വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ? ഇല്ലല്ലോ, ഈ ഒരു പരിപാടിയേ ഉള്ളൂ.
ഇല്ല ഇല്ല, ഇതേ വണ്ടി പരിപാടിയേ ഉള്ളൂ.
അപ്പോൾ ഇനി എന്തെങ്കിലും നോക്കണം ഇനി.
ഇവര് ഈ കാണിക്കുന്നത് വല്ലാത്തൊരു പരിപാടിയായി പോയി അല്ലയോ?
അത് മാന്യമായ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ചെയ്യണം. ടാക്സൊക്കെ അടയ്ക്കുന്നതല്ലേ, 10-40,000 രൂപ ടാക്സ് മാറുന്നതല്ലേ.
ആ, അതേപോലെ ഒറ്റ അടിക്ക് ഈ കളറ് മാറ്റുന്നതൊക്കെ പറഞ്ഞിട്ട്, ഈ കളറ് മാറ്റുന്നതിന് ഒരു എത്ര രൂപ ഏകദേശം
കളർ കളർ മാറ്റുന്നേ മൊത്തം കൂടെ ഒരു 10-80,000 രൂപ, 1 ലക്ഷം രൂപ അടുത്ത് വരും.
ഒറ്റ ദിവസത്തിനകത്ത്
പുട്ടിയെല്ലാം ഇട്ട് വരുമ്പം 1 ലക്ഷം രൂപ മാത്രമാണ്. എല്ലാം 10 ദിവസം വണ്ടി കിടന്നാലേ ശരിയായി കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ. ഇപ്പം പൊതുവെ സ്കൂളിൽ നിന്നും ഇപ്പൊ ട്രിപ്പ് പോകുന്നില്ലെന്നാ അറിവ് അല്ലേ?
ട്രിപ്പ് പിന്നെ ട്രിപ്പ് കുറവാ.
ട്രിപ്പ് എല്ലാവരും പേടിച്ച ആക്സിഡന്റ്.
പേടിച്ച് അതുകൊണ്ട് ഇപ്പം സ്കൂളിൽ നിന്നൊക്കെ അവർ പറയുമ്പോൾ പറയാം ഇങ്ങനെ ആക്സിഡൻറ്റ് നടന്നു, ട്രിപ്പ് അതുകൊണ്ട് പോകുന്നില്ല, 2 ദിവസം കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒഴിവ് മാറുക.
ആഹാ ആഹാ ആഹാ. ഇതിപ്പോ എത്ര നാളായി വണ്ടി എടുത്തിട്ട്?
വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഞാൻ ഒരു 7 മാസം 8 മാസം ആവുന്നു.
7 മാസം 8 മാസമായി. ഇപ്പൊ കടം മറച്ചൊക്കെയാണ് ഇപ്പൊ 2 മാസം കൊണ്ട് അടഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആണ് ഇപ്പോൾ അടവടഞ്ഞോണ്ടിരിക്കുന്നു. ഇനി ലെവലായി വരുമെന്ന് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നല്ലേ? ഇത് കറക്റ്റ് എവിടാ ഈ ലൊക്കേഷൻ?
നമ്മുടെ ലൊക്കേഷൻ പറഞ്ഞാൽ നമ്മുടെ ചുനക്കര, CHARUMOODU ചുനക്കര, ആലപ്പുഴയല്ലേ, മാവേലിക്കര.
ചുനക്കര, ചുനക്കര, ആലപ്പുഴ ജില്ലയിലല്ലേ? മാവേലിക്കരയിലെ അല്ലേ? അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പൊ ഇതാ ഈ ടൂറിസ്റ്റ് ബസ് അവസ്ഥയാണ് ഇപ്പം കണ്ടില്ലേ. ഒരു ചെറുപ്പക്കാരനാണ്, ജീവിക്കാൻ വേണ്ടിയാണ് ഇപ്പം ഈ ഒരു വണ്ടി എടുത്തിട്ടുള്ളത്. അത് വന്നിട്ട് 23 വയസ്സേ ഉള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ അവൻ പഠിക്കുകയാണ്. അവൻ വേറെ 2 സ്റ്റാഫിനെ വെച്ചിട്ടാണ് അവൻ ഈ വണ്ടി ഓടാൻ കൊടുക്കുന്നത്. അവർക്ക് അരി വാങ്ങിക്കാനുള്ള പൈസ കിട്ടുമെന്ന് വെച്ചിട്ടാണ് വണ്ടി എടുത്തത്. അപ്പോൾ അവർക്കും ഇല്ല ആർക്കും ഇല്ലാത്തൊരു അവസ്ഥയിലാണ് ഒരാൾ കാരണം ഈ ഒരു അവസ്ഥ, വല്ലാത്തൊരു അവസ്ഥയാണ്. ഈ ചെറിയൊരു പ്രായത്തിൽ ഇത്ര ഒരു വണ്ടിയൊക്കെ എടുക്കുകയെന്ന് വെച്ചാൽ വലിയൊരു ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം. അതിപ്പം CC അതും വെറും 50,000 രൂപ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കരം തന്നെയാണ്. ഓട്ടോ ഇല്ലാതെ മാസത്തിൽ ഒരു ദിവസമൊക്കെ ആയിരിക്കും ഓട്ടം കിട്ടുന്നത്. അപ്പം ഇങ്ങനെ ഒരു അവസ്ഥയിലാണെന്നുള്ള ഒരു ഇതാണ് ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അത് ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു സംരംഭമാണിത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുക, നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് അടിക്കുക. എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബായ്.